ഹലോ ഗായ്സ്, ഞങ്ങളുടെ ഇവിടെ ഒരു അയ്യപ്പൻ പാട്ടാണ്, ഇരുപത്തിരണ്ടാം തീയതിയാണ്. അതിന് അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതി അയ്യപ്പൻ പാട്ടിന് കാണാം. ബായ്.
ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിവിടെ വന്നിരിക്കുന്നത് ഇവിടുത്തെ നമ്മുടെ അമ്പലത്തിലെ അയ്യപ്പൻ പാട്ടാണ്. അപ്പോൾ അത് നമ്മൾ അന്നദാനത്തിന് വേണ്ടി വന്നിരിക്കുന്നത്.
പക്ഷേ നമ്മൾ തലേന്ന് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേന്ന് ഞങ്ങൾ കുറച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ചാനലിൽ പോയിട്ട് അതൊന്നും കാണണം. കഴിച്ചിട്ട് പന്ത്രണ്ട് മണിക്കാണ് അവിടെ എത്തിയത്. അപ്പോൾ പന്ത്രണ്ടര കഴിഞ്ഞ് ഒരു മണിയാകുമ്പോൾ ജസ്റ്റ് ഞങ്ങൾ വീട്ടിൽ പോയി. പിന്നെ വൈകുന്നേരം ഒന്നും കൂടി വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോ ഒക്കെ എടുക്കാനായിട്ടാണ് വന്ന് തൊഴുതിയിട്ട് കുറച്ചൊക്കെ പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തു. പിന്നെ നാളെയാണ് ആക്ച്വലി പരിപാടി. അപ്പോൾ നാളേക്കാണ് ഈ പടക്കം പൊട്ടിക്കൽ, പാട്ട്, ഭജന അങ്ങനെയൊക്കെയുള്ളതൊക്കെ നാളെയാണ്. പിന്നെ ഞങ്ങൾ അന്നദാനമൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരാറുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെള്ളത്തിലൊക്കെ കളിച്ചിട്ടാണ് പോയത്. കുറച്ച് റീലുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇരുപത്തിരണ്ടാം തീയതി വൈകുന്നേരം ഒരു ആറ് മണിയാകുമ്പോഴാണ് പിന്നെ അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ ആ സമയത്ത് ദീപാരാധനയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ദീപങ്ങളൊക്കെ തെളിയിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണി കണ്ടത്. നമുക്കത് കാണാം. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പാൽക്കൊമ്പ് എടുക്കലൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമുക്ക് കാണാം. അപ്പോൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡ് കഴിക്കണമെന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പടക്കം പൊട്ടിക്കുമ്പോഴേക്കും ഞങ്ങൾ തിരിച്ച് വന്നു. അതുകൊണ്ട് അതും എടുക്കാൻ പറ്റില്ല ഗൈസ്. ദീപാരാധനയും പാൽക്കൊമ്പെടുക്കൽ മാത്രമാണ് ചെയ്യാൻ വീഡിയോ എടുക്കാൻ പറ്റിയുള്ളൂ. ഇതാണ് ഗൈസ് കുളം.
ഇതാണ് ഞങ്ങളവിടുത്തെ അയ്യപ്പൻ പാട്ട്. നിങ്ങളവിടെയുണ്ടോ ഇതേപോലെ അയ്യപ്പൻ പാട്ട്? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.
അപ്പോൾ ഗൈസ്, ഇത് കഴിഞ്ഞിട്ട് നമ്മൾ അന്നദാനം കഴിച്ച് കഴിയുമ്പോഴേക്കും ആ ഒരു ടൈം ആകുമ്പോഴേക്കും അഞ്ചവാദ്യവും കഴിയാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അവിടുത്തെ ഈ അയ്യപ്പൻ പാട്ട് കഴിഞ്ഞുവെന്നും കമൻറ്റ് ചെയ്യുക. Bye bye, thank you.